നമുക്ക് വാഴപ്പിണ്ടി വറുത്തരയ്ക്കാം. വാഴപ്പിണ്ടി എല്ലാം ഇങ്ങനെ നീളത്തിൽ ഇതുപോലെ അരിഞ്ഞു നൂലെല്ലാം മാറ്റുക. വാഴപ്പിണ്ടി കഴിച്ചാൽ കുടലിലെ പരുക്കൾ പോകുന്ന എൻ്റെ അമ്മ പറഞ്ഞു. എൻ്റെ അമ്മയുടെ അപ്പനൊരു വൈദ്യനായിരുന്നു. വാഴപ്പിണ്ടി എല്ലാം അരിഞ്ഞു. കുറച്ച് ഉള്ളിയും കൂടെ വേണം. ഇനി നമുക്കിതിന് അരവുണ്ടാക്കാം. വാഴപ്പിണ്ടി വാഴപ്പിണ്ടി വറുത്തരച്ചതിന് നമ്മൾ തേങ്ങ, വത്തൽമുളക്, കരിയാപ്പില, ചുവന്നുള്ളി, കറുവപ്പട്ട, ഗ്രാമ്പു, മല്ലി ഇതെല്ലാം കൂടി കൂടി വറുത്തരയ്ക്കാൻ പോവുക. വാഴപ്പിണ്ടി വറുത്തരച്ച് വെക്കാനുള്ള മസാലയെല്ലാം വറുത്തു. ഇനി മിക്സിയിൽ അരയ്ക്കാം. വാഴപ്പിണ്ടി വഴറ്റാൻ നമ്മൾ ചട്ടി തീയെ പാത്രം തീയെ വെച്ചു, എണ്ണ ഒഴിച്ചു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും തിരുമ്മിയിട്ടാണ് നമ്മൾ എണ്ണയിലോട്ടിടുന്നത്. അതിലൂടെ കുറച്ച് കൊച്ചുള്ളി, നമ്മൾ ഉപ്പും കരിയാപ്പിലയും കൂടി ഇട്ട് ആണ് ഇത് വഴറ്റുന്നത്. വഴറ്റി കഴിഞ്ഞിട്ട് വേണം ചട്ടിക്കകത്തിട്ടിട്ട് ചട്ടിക്കകത്ത് ഈ സാ ഈ വഴറ്റിയത് വെച്ചിട്ട് നമ്മുടെ അരപ്പിട്ട് തീയെ വെച്ച് പുളി ഒഴിച്ച് വേവിക്കുന്നത്. നാല് പച്ചമുളകും കൂടി ഇട്ടു. ഇതെല്ലാം റെഡിയായി. ഇനി പുളിവെള്ളം ഒഴിക്കാം, അരപ്പിടാം. പുളിവെള്ളം, വാളം പുളിവെള്ളം ഒഴിക്കുക. നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച് വറുത്തരച്ചത് ഒഴിക്കുക. ഇതാണ് സ്വാദിഷ്ടമായ വാഴപ്പിണ്ടി വറുത്തരച്ച് വെച്ചത്. തീയല, വാഴപ്പിണ്ടി തീയൽ. എല്ലാവരും വെച്ച് നോക്കണം.